ചൂടേറിയ ചർച്ചയ്ക്കൊടുവിൽ സിപിഎം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് ഇന്ന് സമാപനം. സമ്മേളനത്തിൽ ഉയർന്ന പ്രധാന വിമർശനങ്ങളിൽ പി പി ദിവ്യയും ഇ പി ജയരാജനും പി ജയരാജനും നിറഞ്ഞു നിന്നു. അവനവൻ ചെയ്യുന്നതിന്റെ ഫലം അവനവൻ അനുഭവിക്കണമെന്ന് സമ്മേളനത്തിൽ പി പി ദിവ്യയെ തള്ളി മുഖ്യമന്ത്രി പറഞ്ഞു. പി പി ദിവ്യ ഒരു യാത്രയയപ്പ് യോഗത്തിൽ സംസാരിക്കേണ്ട രീതിയിലല്ല സംസാരിച്ചത്. ഏത് ഘട്ടത്തിലും സഖാക്കൾ കാലിടറിപ്പോകാതെ നോക്കണം. കാലിടറിയാൽ പാർട്ടി നടപടിയെടുക്കും. നടപടിയെടുത്താലും നമ്മൾ സഖാവായി തന്നെ നിൽക്കണം. നടപടി എന്നാൽ ഒരു സഖാവിനെ അവസാനിപ്പിക്കലല്ല. തെറ്റുതിരുത്തി വീണ്ടും പാർട്ടി ഘടകങ്ങളിലേക്ക് വരുന്നതിനൊരു തടസ്സവുമില്ല. സംഘടനാ നടപടി എന്നത് തെറ്റുതിരുത്തൽ പ്രക്രിയ മാത്രമായി കണ്ടാൽ മതിയെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. പൊതുവേദിയിൽ ദിവ്യയെ ആദ്യമായാണ് സിപിഎം പൂർണ്ണമായും തള്ളിപ്പറഞ്ഞത്. ഇതോടൊപ്പം പരസ്യമായി പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന മനു തോമസ് പാർട്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ച് പുറത്തുപോയ വിഷയത്തിൽ പി ജയരാജനെതിരെയും വിമർശനമുയർന്നു. മനു തോമസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പി ജയരാജനെതിരെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി നടപടിയെടുക്കുമെന്ന് വ്യക്തമായ സൂചനയാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. ഗുരുതരമായ സംഘടനാ പ്രവർത്തന വീഴ്ച വരുത്തിയ മനു തോമസിനെ തക്ക സമയത്ത് ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും പുറത്താക്കാൻ ജില്ലാ നേതൃത്വത്തിന് കഴിഞ്ഞില്ല. ഇത് ഗുരുതരമായ വീഴ്ചയാണെന്നായിരുന്നു വിമർശനം. കൂടാതെ മനു തോമസിനെതിരെയുള്ള പി ജയരാജന്റെ പ്രസ്താവന അനവസരത്തിലായിരുന്നുവെന്നും വിമർശനമുയർന്നു. മാത്രമല്ല, ജയരാജന്റെ പ്രസ്താവന ഏറ്റെടുത്തത് കൊട്ടേഷൻ സംഘങ്ങളും പാർട്ടിയിൽ നിന്നും പുറത്താക്കിയവരുമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പി ജയരാജന്റെ സ്തുതിപാഠകരായി പ്രത്യക്ഷപ്പെട്ടവരെ പരസ്യമായി തള്ളിപ്പറയാൻ കഴിയാത്തത് വലിയ വീഴ്ചയായിരുന്നു. ഇത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി. ഏപ്രിലിൽ നടക്കുന്ന കൊല്ലം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി പി ജയരാജനെതിരെ അച്ചടക്ക നടപടി വരുമെന്ന സൂചനയാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജൻ പാർട്ടിയെ നിരന്തരം പ്രതിസന്ധിയിലാക്കുന്നുവെന്ന വിമർശനവും സമ്മേളനത്തിലുയർന്നു. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ദിവസം ആത്മകഥാ വിവാദമുണ്ടായത് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. കൂടാതെ പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇ പി ജയരാജന് ജാഗ്രത കുറവുണ്ടായെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം സിപിഎം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ എം വി ജയരാജൻ വീണ്ടും ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. പൊളിറ്റിക്കൽ ഡെസ്ക്, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.